രാഹുലിന് വീണ്ടും വിജയം. ഹൈക്കോടതിയിൽ രാഹുലിന് മുൻകൂർ ജാമ്യം. കേസിന്റെ ഘട്ടത്തിൽ രാഹുലിന്റെ വിജയമായി തന്നെ ഇത് വിലയിരുത്താം. ഒരു കോടതികളല്ല, പല കോടതികളായി ഹൈക്കോടതിയും സെഷൻസ് കോടതിയും അടക്കം പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് ശക്തമായി പറഞ്ഞ കാര്യമാണ്. ഒന്ന് ആലോചിക്കുക, സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിന്യായവും നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് കണ്ടത്. വിവാഹിതയായ ഒരു സ്ത്രീ മറ്റൊരു പുരുഷൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പരാതി കൊടുക്കാനുള്ള സ്പേസ് പോലും ഇന്ന് ഇല്ലാതായിരിക്കുകയാണ്, ഇല്ലാതാകേണ്ടതാണ്. കാരണം ഒരുപാട് പേരെ അത് വ്യാജ പരാതിയിൽ കൊടുക്കുന്നുണ്ട്. രാഹുലിന്റെ കേസിൽ സെഷൻസ് കോടതി അടക്കം ഹൈക്കോടതി അടക്കം പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. ഹൈക്കോടതിയുടെ വിധിയുടെ വിശദാംശങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. പക്ഷേ രാഹുലിന് ഇത് വിജയമാണെന്ന് പറയാതെ വയ്യ. ഇത് രാഹുലിന്റെ തിരിച്ചുവരവിന് കളമൊരുക്കണം. ഇനിയും ഏകദേശം 2 മാസം അല്ലെങ്കിൽ 2-2.5 മാസം മാത്രമാണ് ഇലക്ഷൻ നോട്ടിഫിക്കേഷനും മറ്റുമുള്ളത്. രാഹുൽ ശക്തമായി തന്നെ സാന്നിധ്യം ഉണ്ടാകണം. രാഹുലിന്റെ തിരിച്ചുവരവിന് ഇത് കളമൊരുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏത് രീതിയിൽ കോൺഗ്രസ് പാർട്ടി ഇത് എടുക്കുമെന്നറിയില്ല. കോൺഗ്രസ് പാർട്ടി ആ രീതിയിൽ റിസ്ക് എടുക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ അറിയില്ല. പക്ഷേ രാഹുൽ എന്ന ജനപ്രതിനിധി, രാഹുൽ എന്ന ജനനായകൻ, രാഹുൽ എന്ന അനീതി നേരിട്ട യുവാവ്, ഒന്ന് ആലോചിച്ച് നോക്കുക, സമീപകാലത്ത് ഇത്രയധികം കള്ളക്കേസുകളിൽ കുടുക്കപ്പെട്ട മറ്റൊരു വ്യക്തിയുണ്ട്? ഇത്രയധികം അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ നേരിട്ട മറ്റൊരു വ്യക്തിയുണ്ട്? നിരന്തരമായി വ്യാജ പരാതികളിലൂടെ, നിരന്തരമായി വ്യാജ ആരോപണങ്ങളിലൂടെ ഇത്രയും വേട്ടയാടപ്പെട്ട മറ്റൊരു വ്യക്തിയുണ്ടോ എന്ന് സംശയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. ആദ്യത്തെ കേസിലാണ് ആശ്വാസം, ആശ്വാസമല്ല വിജയം. അങ്ങനെ അതായത് ഏതെങ്കിലും രീതിയിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ചെറിയൊരു പോസിറ്റീവ് അല്ലാത്ത പരാമർശം ഉണ്ടായാൽ ആണുങ്ങളെല്ലാം തോറ്റു, തിരിച്ചടി എന്നൊക്കെ പറയും. ആശ്വാസമല്ല, അതായത് അനുകൂലമായ പരാമർശം ഉണ്ടായ എന്തോ ഒരു ആശ്വാസം, ആശ്വാസമല്ല വിജയം തന്നെയാണ്. രാഹുൽ ഉഭയകക്ഷി സമ്മതപ്രകാരം പരസ്പരം ഇഷ്ടത്തോടെ പരസ്പരം സമ്മതത്തോടെ ബന്ധപ്പെട്ടതാണ് എന്ന് കോടതിയിൽ മറ്റും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൂടി അംഗീകരിച്ചായിരിക്കുമല്ലോ കോടതി തരുന്നത്. എന്തായാലും ഒരാൾ റേപ്പ് ചെയ്തു എന്ന് കോടതിക്ക് തോന്നുകയാണെങ്കിൽ, ഒരാൾ പീഡിപ്പിച്ചു എന്ന് കോടതിക്ക് തോന്നുകയാണെങ്കിൽ ഈ രീതിയിൽ ജാമ്യം കൊടുക്കില്ലല്ലോ കോടതി. അങ്ങനെ തോന്നുക മാത്രമല്ല, കോടതി വളരെ വ്യക്തമായി തന്നെ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് സെഷൻസ് കോടതിയുടെ വിധി, ആ വിധിയിൽ എടുത്തെഴുതിയിരിക്കുന്നത് ഈ അവസരത്തിൽ ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒന്നാം പരാതിയെക്കുറിച്ച്. രണ്ടാം പരാതിയെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മൂന്നാം പരാതി ആണ് രാഹുലിന് 10,000 രൂപ വിഷുക്കൈ നീട്ടം കൊടുത്ത സംഭവം. അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. രാഹുലിനെ 3 ദിവസം ചോദ്യം ചെയ്യാമെന്നും മൊബൈൽ ഫോൺ ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചു. പ്രതി യുവതിയെ മാനസികമായി തളർത്തി ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്നും അതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്ത് മാനസികമായി തളർത്തല? രണ്ട് വ്യക്തികൾ പരസ്പരം ഇഷ്ടത്തോടെയും സമ്മതത്തോടെയും പോകുന്നതും അതിനുശേഷം ആ റിലേഷൻഷിപ്പോ ബന്ധത്തിനോ തകർച്ച ഉണ്ടാകുമ്പോൾ, വിള്ളൽ ഉണ്ടാകുമ്പോൾ റേപ്പ് അല്ലെങ്കിൽ പീഡന പരാതി കൊടുക്കുന്നതിന് എന്തർത്ഥമുള്ളൂ? എന്തെങ്കിലും സത്യസന്ധത വേണ്ടേ പ്രോസിക്യൂഷൻ പറയുന്നത്? ഇവിടെയാണ് പ്രോസിക്യൂഷന്റെ പ്രശ്നം. പ്രോസിക്യൂഷൻ ആണിനെതിരെ അങ്ങനെ കേസ് വന്നാൽ എങ്ങനെങ്കിലും ജയിക്കാൻ വേണ്ടി പരമാവധി ആണിനെ കരിവാരിത്തേക്കും. എന്നിട്ട് പ്രോസിക്യൂഷനെയും ഗവൺമെന്റിനും എതിരായി നിൽക്കുന്നവരെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവരെ മീഡിയയിലൂടെ അപമാനിക്കും. യഥാർത്ഥത്തിൽ രാഹുലിന്റെ വിജയത്തിന്റെ മിന്നും കൂടി എന്താണെന്ന് അറിയാമോ? ഒരു വശത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, മന്ത്രിസഭ, മാധ്യമങ്ങൾ, പോലീസ്, പ്രോസിക്യൂഷൻ ഇവയോടെല്ലാം പോരാടി രാഹുലിന് പിടിച്ചു നിൽക്കാനും വിജയിക്കാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വിജയമാണ്. ഈ നാട്ടിലെ സാധാരണക്കാർ രാഷ്ട്രീയം നോക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോരിനിറങ്ങിയത് കൊണ്ടുകൂടിയാണ്. അതിശക്തമായ പൊതുജന സമ്മർദ്ദമാണ് പലപ്പോഴും നമ്മുടെ നിയമ സംവിധാനത്തെ പോലും രാഹുലിനെ അന്യായമായി ആക്രമിക്കുന്നതിൽ നിന്ന് തടഞ്ഞത്. അപ്പോ ജാമ്യം അനുവദിക്കുന്നതിന് തന്റെ ജീവന് ഭീഷണിയാണെന്ന് പറഞ്ഞു. പ്രതി സമാനമായ രീതിയിൽ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. എങ്ങനെ അറിയാം? ഏതെങ്കിലും കേസിൽ രാഹുൽ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിട്ടുണ്ടോ? കുറെ വ്യാജാരോപണം എഴുതി വാങ്ങിക്കും, എന്നിട്ട് പല കേസുകളിൽ ഇയാൾ പ്രതിയാണ് എന്ന് പറയും. ഇതൊക്കെ എന്തൊരു തട്ടിപ്പാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള തട്ടിപ്പല്ലേ? രണ്ടാമതൊരു പരാതിയിൽ കോടതി പോലും സംശയം പ്രകടിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, ബാംഗ്ലൂരിൽ പോയി ആരെങ്കിലും ഒരാളെ പരാതി ഇങ്ങനെ എഴുതി മേടിച്ചോണ്ട് വന്നു, എന്നിട്ട് വേറെ കേസിൽ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തൊരു അന്യായമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, എന്തൊരു അനീതിയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നാളെ നമുക്കെതിരെ ഇത്തരം കാര്യങ്ങൾ തന്നെ വരുന്നില്ലേ? എന്നാൽ കോടതി പറഞ്ഞു, എന്നാൽ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പീഡനം, ബലാത്സംഗം നടന്നു എന്ന നിഗമനത്തിലെത്താൻ കഴിയില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. എന്ത് നിരീക്ഷിച്ചു? യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബലാത്സംഗം നടന്നുവെന്ന് നിഗമനത്തിലെത്താൻ കഴിയില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. വിവാഹിതയായ ഒരു സ്ത്രീ മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമോ ധാർമ്മികമോ ആയ തെറ്റല്ലെങ്കിൽ പ്രതിക്ക് ജാമ്യം നിഷേധിക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് കോടതി ആരാഞ്ഞു. നഗ്നചിത്രം കൈവശം വെച്ചതായി തെളിഞ്ഞാൽ പ്രോസിക്യൂഷൻ കൂടുതൽ വകുപ്പ് ചേർക്കുന്നത് പരിഗണിക്കാമെന്നും കോടതി കൂട്ടിച്ചേർത്തു. രാഹുലിന് ഇതിനധികം 2ഉം 3ഉം കേസുകളിൽ ലാഭ്യം ലഭിച്ചിട്ടുണ്ട്. ഈ നഗ്നചിത്രങ്ങളുടെ കള്ളത്തരം എന്താ അറിയാമോ? ഈ പെൺകുട്ടികളെ കൊണ്ട് പോലീസ് പറയിക്കും, പ്രോസിക്യൂഷൻ പറയിക്കും, ഒത്തുകളിക്കുകയാണ്. കുറെ നഗ്നചിത്രങ്ങൾ എടുത്തു, അത് വെച്ച് ഭീഷണിപ്പെടുത്തിയെന്ന്. ഇത് തെളിയിക്കുമെന്ന് വേണ്ടല്ലോ. അപ്പൊ ഇത് ഉണ്ട് എന്ന് ധാരണ കൊടുത്ത് അത് കാരണമാണ് കേസ് ഡിലേ ആക്കിയത്, അത് കാരണമാണ് കേസുമായി മുമ്പോട്ട് വരാൻ താമസിച്ചെന്ന് പറയും. എന്തൊരു കള്ളവും അന്യായവുമാണ്. ഈ നാട്ടിൽ എന്തെങ്കിലും നീതി നിയമവും ഉണ്ടോ? ഇപ്പൊ സ്ഥിരമിടുന്ന ഒരു ഉഡായിപ്പാണ് പോലീസും പ്രോസിക്യൂഷനും ചെയ്യുന്നത്. നഗ്നചിത്രങ്ങളുണ്ട് എന്നങ്ങ് പറയുകയാണ്, അതിന് തെളിവൊന്നും വേണ്ട. ഇനി നാളെ നഗ്നചിത്രങ്ങൾ കണ്ടെത്തിയില്ലെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഫോൺ നശിപ്പിച്ചു, തെളിവ് നശിപ്പിച്ചു എന്ന് പറഞ്ഞ് പുതിയ കേസും കൂടിടാം. എന്തൊരു വൃത്തികെട്ട വ്യവസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്, രാഷ്ട്രീയം നോക്കാതെ പ്രതികരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാര്യം നാളെ CPM MLA-ക്കെതിരെ, BJP-ക്കാർക്കെതിരെ, കോൺഗ്രസിനെതിരെ, മുസ്ലിം ലീഗിനെതിരെ, ആപ്പിനെതിരെ, നമ്മുടെ മക്കൾക്കെതിരെ ഇത്തരം കള്ളത്തരങ്ങൾ നട്ടാൽ കുരുക്കാത്ത കള്ളത്തരങ്ങൾ പോലീസും പ്രോസിക്യൂഷനും പറയും. ഏത് രീതിയിലും അതിജീവിതയെ സംരക്ഷിക്കാനും അതിജീവിതയെ രക്ഷിക്കാനും എന്ന പേരിൽ പരാതിക്കാരെ ഗ്ലോറിഫൈ ചെയ്ത് അവർക്ക് പരമാവധി സ്ട്രെച്ച് ചെയ്ത് ഏതെങ്കിലും രീതിയിൽ അവർക്ക് അനുകൂലമായി വാദങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിക്കും. ഈ അനീതിയാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ, നഗ്നചിത്രങ്ങൾ എവിടെ? എന്താ തെളിവ്? ഒരു തെളിവില്ല. വെറുതെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, വെറുതെ ആരോപണം ഉന്നയിച്ചാൽ മതി. ഈ കള്ളത്തരങ്ങൾ നമുക്ക് അവസാനിപ്പിക്കണം. അത് ഓർക്കുക, രാഷ്ട്രീയപരമായിട്ടല്ല. കോൺഗ്രസ് ആകട്ടെ, BJP ആകട്ടെ, CPM ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, ആപ്പ് ആകട്ടെ, രാഷ്ട്രീയമുള്ളവനാകട്ടെ, ഇല്ലാതാക്കവനാകട്ടെ, ഈ രീതിയിൽ കള്ളത്തരം പറയുന്ന സംവിധാനം നമുക്ക് മാറ്റണം. അതിനുവേണ്ടിയാണ് പോരാടേണ്ടത്. ആ പോരാട്ടത്തിൽ എല്ലാ പുരുഷന്മാരും നല്ല സ്ത്രീകളും ഈ വ്യാജ പരാതികൾ കൊടുക്കാത്ത സ്ത്രീകളടക്കം ഒരുമിച്ച് ചേർന്ന് ഈ വ്യാജ പരാതികൾ എന്ന് പറഞ്ഞൊരു പ്രശ്നം, അതൊരു വലിയ ഇഷ്യൂ ആണ്. അതായത് ഒരുപാട് പേർക്ക് ഇനി അത് പരാതിക്കാർ മാത്രമല്ല ചെയ്യുന്നത്, പോലീസും പ്രോസിക്യൂഷനും കേസിന് സ്ട്രെങ്ത് കൂടാനായിട്ട് ഇത്തരം ഒരുപാട് വകുപ്പുകൾ ചേർക്കും. അപ്പൊ എന്തെങ്കിലും ഒന്ന് സ്റ്റിക്ക് ചെയ്യും, ഇങ്ങനെ വാരി എറിഞ്ഞുകൊണ്ടിരിക്കും. ഈ വാരി എറിയുമ്പോൾ ഏതെങ്കിലും ഒന്നെങ്കിലും ഇയാളുടെ പുറത്ത് സ്റ്റിക്ക് ചെയ്യും, കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കോടതികൾക്ക് ഏറ്റവും വലിയ പ്രണാമം അർപ്പിക്കുന്നു. കാര്യം ഈ കോടതികൾ ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കുക, രാഷ്ട്രീയക്കാരും മീഡിയക്കാരും പോലീസുകാരും പ്രോസിക്യൂഷനും ചേർന്ന് ആരെയും കൊടുക്കും. ഈ കോടതികൾ ഉള്ളതുകൊണ്ടാണ്, പൊതുജനം ഉള്ളതുകൊണ്ടാണ് കുറച്ചെങ്കിലും പ്രതിരോധം ഉണ്ടാകുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ രാഹുലിനേക്കാൾ ക്രെഡിറ്റ് ഈ നാട്ടിലെ പൊതുജനങ്ങൾക്കാണ്, നമ്മൾ ഓരോരുത്തർക്കുമാണ്. നമ്മളാണ് രാഹുലിന് വേണ്ടി പോരാട്ടത്തിന് ഇറങ്ങിയത്. ആ പോരാട്ടം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മാത്രമല്ല, ഓരോ പുരുഷനും ഓരോ മനുഷ്യനും വേണ്ടിയാണ്. അടിസ്ഥാനമില്ലാത്ത പരാതികൾ വെച്ച് ഇവരെ കുടുക്കി വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ആ ആരോപണങ്ങളുടെ പേരിൽ ഇവരെ കരിവാരി തേച്ച് മാധ്യമങ്ങളിലൂടെ അവഹേളിച്ച് ജീവിതവും കരിയറും തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെയുള്ള പോരാട്ടമാണ്. നമ്മളതിൽ അണിചേരണം. രാഹുൽ മാങ്കൂട്ടത്തിന് അഭിനന്ദനങ്ങൾ നേരുന്നു, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പ്രാർത്ഥനകൾ നേരുന്നു. ഇതുപോലെ ഓരോ പുരുഷനും വേണ്ടി നമുക്ക് പോരാടാനും തയ്യാറാകണം.